ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. കഴിഞ്ഞ ദിവസം രാത്രി ഞാനൊരു പ്രത്യേകതരം ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാൻ അവിചാരിതമായ ഒരു ലൈവ് കണ്ടു. നമ്മൾ ലൈവ് ഇങ്ങനെ പലതും ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. ഇഷ്ടംപോലെ പേര് വന്ന് ലൈവ് ഇരിക്കുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഞാനൊന്നും ആവശ്യമില്ലാതെ ലൈവിന് വരാത്തൊരാളാണ്. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രം ലൈവിന് വരത്തുള്ളൂ. എല്ലാവരും എടുത്ത ലൈവിൽ വാ ലൈവിൽ വാ, എനിക്കതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് വരാറില്ല. അങ്ങനെ ഞാൻ ചിലരുടെ ലൈവൊക്കെ കാണാറുണ്ട്, ചിലരൊക്കെ കയറി ഒരു പ്രോത്സാഹനം കൊടുക്കാറുണ്ട്. അവർ ആ മണിക്കൂറൊക്കെ ഒപ്പിക്കാനായിരിക്കും ചിലപ്പോൾ വരുന്നത്. ചിലർ ഇത് ലൈവ് വേറെ ലൈവുകൾ, വൃത്തികെട്ട രീതിയിലുള്ള ലൈവുകളും പലതും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലോ, അതവരുടെ ജീവിതമാർഗ്ഗമായിരിക്കാം. നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊന്നും ആരെ നിയന്ത്രിച്ചാലും ആരോട് നല്ലത് പറഞ്ഞു കൊടുത്താലും മോശം പറഞ്ഞു കൊടുത്താലും അതൊക്കെ നമുക്ക് ദോഷമായിട്ട് വരത്തുള്ളൂ. എങ്കിലും ഞാൻ എനിക്കിത് എത്ര ധൈര്യത്തോടെ, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞാൽ എനിക്കൊരു മനുഷ്യപ്പറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ഇവിടെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം അല്ലേ. നമുക്ക് പണമൊക്കെ എന്ന് പറഞ്ഞ സംഭവം എപ്പോൾ വേണേലും വരാം. രോഗം വരാതിരിക്കുക, നമ്മുടെ മനസ്സമാധാനത്തെ ഹനിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുക, മനഃപൂർവ്വം നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ നമ്മൾ ചെയ്തു വെക്കാതിരിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഈ ലൈവ് ആരുടെയാണെന്നൊക്കെ മനസ്സിലാക്കണം. ഒരു തനൂജ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ലൈവാണ്. തനൂജ ദേവൂസ് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ ഇടയ്ക്കകത്ത് കമൻറ്റൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ആ സ്ത്രീ ഇട്ട് ലൈവ് കണ്ടിട്ട് എൻ്റെ പൊന്നെ, ഞാൻ ആ രാത്രി മുഴുവൻ ഒരു രണ്ട് മണിയായിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. കണ്ടോ,
എന്റെ മനസ്സ് തട്ടിയുള്ള വാക്കുകൾ പറയും, മനസ്സിലായില്ലേ? അതിന് നിങ്ങൾ എന്ത് ഇതാക്കിയാലും കുഴപ്പമില്ല. Okay, bye, good bye.
അവർ ഭയങ്കര കരയുകയും അലമുറയിടുകയും നമുക്കത് കണ്ട് നിൽക്കുക. എനിക്കൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. ഞാൻ ഭയങ്കര ദേഷ്യപ്പെടുന്ന ആളാണ്. ഒരു സംഭവം കണ്ടാൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് സെൻസിറ്റീവായിട്ടൊരു സ്ത്രീയുമാണ്. ഞാൻ ആ സ്ത്രീ കടന്നു വന്ന വഴികളിലൂടെ അവർ കല്യാണം കഴിച്ചു, പ്രേമിച്ച കണ്ട കല്യാണം കഴിച്ച ജിനു എന്ന് പറയുന്ന ഒരു കലാകാരനെ കല്യാണം കഴിച്ചു, നന്നായി ജീവിച്ചുകൊണ്ട് പോകുന്ന ഒരു കുട്ടിയുമായിട്ട് ജീവിച്ചു പോകുന്ന ഭാര്യയും ഭർത്താവും. അപ്പം പുള്ളിക്കാരനും ഒരു വീഡിയോ ഇട്ട് ഞാൻ കണ്ടായിരുന്നു. എൻ്റെ എനിക്ക് മനസ്സിലായൊരു കാര്യം പറയട്ടെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞു പോകുന്നതും ഭർത്താവും ഭാര്യയും കൂടെ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവിനൊരു അഫയർ ഉണ്ടാകുന്നതും ഭാര്യ ഒരു അഫയർ ഉണ്ടാകുന്നതും അങ്ങനെ അവർ പിരിഞ്ഞു പോകുന്നതൊക്കെ ഇപ്പം സർവ്വസാധാരണമായി തീർന്നിരിക്കുന്നു. എനിക്കിതിനകത്ത് പറയാനുള്ള കാര്യം, തനൂജ എന്ന് പറയുന്ന സഹോദരിയോട് പറയുവാണ്, നിങ്ങൾ ഈ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് അവളുടെ വ്യക്തിത്വം രൂപീകരിക്കുന്ന ടൈമാണ്. നമ്മൾ ഇച്ചിരി ആത്മസംയമനം പാലിക്കണം. അദ്ദേഹം പോയി പോട്ടെ, നമ്മളതിനെ മറക്കാനും മനസ്സിനെ ഉൾക്കൊള്ളാനും നമ്മൾ അതുപോലെ കൂടെ നിൽക്കുന്ന ആളുകൾ അവരെ അവരുടെ വിശ്വാസത്തെ അവരെല്ലാവരെയും വിശ്വ ഒരു സ്ത്രീ പ്രത്യേകിച്ച് ഇങ്ങനെ തകർന്നിരിക്കുന്ന സമയത്ത് കൂടെ കൂടിയവരെല്ലാം അവരെ പാലം വലിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അവർ മാനസികമായി തകർന്നിരിക്കുക. ഭർത്താവ് അവരുടെ ജീവിതത്തിൽ സ്നേഹിച്ച ഭർത്താവും പിരിഞ്ഞു പോയപ്പോൾ എന്തായാലും ആ ഭർത്താവിനോട് സ്നേഹമില്ലെങ്കിൽ ഇത്രയും ബഹളം ആ സ്ത്രീ വെക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി. പിന്നെ പലവരുടെ കൂടെ പോയി ആര് ഇന്ന് കാണുന്നവനെ ഇന്ന് അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കൽ പോലും ആ ആൾക്ക് വേണ്ടി വിലപിക്കത്തില്ല. ആ ആളോട് അവർ ഒരു ഭയങ്കര എന്താ പറയുക, ഇന്നസെൻ്റായ സ്ത്രീയായിട്ടെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഇന്നസെൻ്റ് അല്ലാത്തൊരു സ്ത്രീക്ക് ഇത്ര വയലൻ്റ് ആകേണ്ട കാര്യമില്ല. ഇച്ചിരി ബോൾഡായ ഒരു സ്ത്രീയാണ്. ഇപ്പം എനിക്ക് ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹസ്ബൻഡിനെ, മുൻ ഹസ്ബൻഡിനെ ഞാൻ ഉപേക്ഷിച്ചിട്ട് വന്നൊരു സ്ത്രീയാണ്. ഞാൻ അദ്ദേഹത്തിനെ പറ്റി ഇടയ്ക്ക് ഇതിനകത്ത് കുത്തുവാക്ക് ഇടയ്ക്കൊക്കെ എന്നെ ഞാൻ ചില കാര്യങ്ങൾ സ്ത്രീകളുടെ വിഷയം വരുമ്പം സെയിം കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി സംസാരിക്കാറ്. പക്ഷേ ഞങ്ങൾ പരസ്പരം നല്ല സുഹൃത്തുക്കളെ പോലെ പിരിഞ്ഞ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടമായിട്ട് യോജിക്കുന്നൊരു പെൺകു പെണ്ണല്ല ഞാൻ. ഞാൻ എൻ്റെ വഴി തിരിച്ചു വിട്ടു. അതുപോലെ എനിക്ക് തനൂജയോട് പറയാനുള്ള കാര്യം, മോളെ, ഈ ഹസ്ബൻഡ് ജിനു എന്ന് പറയുന്ന ആൾക്ക് ഒരു കുട്ടിയുണ്ടായി. എന്തായാലും അവർ അയാൾ ഏതോ ഒരു വികാര എന്താ വികാരത്തിനടിമയെ എപ്പോഴോ പറഞ്ഞു പോയി, അത് ഡി എൻ എ ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ. അതൊക്കെ എല്ലാവർക്കും കണ്ട് ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പം അതൊരു ദേഷ്യത്തിനൊക്കെ പറഞ്ഞായിരിക്കും. അതൊന്നും പ്രശ്നമാക്കണ്ട. നിങ്ങൾ തമ്മിൽ മാനസികമായി പൊരുത്തപ്പെടത്തില്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോയത് തന്നെയാണ് നല്ലതെന്ന് വിചാരിക്കുക. കുട്ടി ഇപ്പം ചെയ്യേണ്ടത് കൂടെയുള്ള മകൾക്ക് സമാധാനം ഉള്ളൊരു അന്തരീക്ഷത്തിൽ മറ്റുള്ളവർ ഇപ്പോൾ ഒരു യൂട്യൂബിലൂടെയൊക്കെ ഇത്ര വളരാൻ പറ്റിയില്ലേ, ഇത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതിനകത്തൂടെ നമ്മൾ വരുമാനം കണ്ടെത്തുക, പല പല കണ്ടന്റുകൾ ഇടുക, നല്ല നല്ല കണ്ടന്റുകളിലേക്ക് പോവുക, ആരെയും അമിതമായി വിശ്വസിക്കില്ല, ആരെയും എല്ലാവരെയും ഒരു വിരൽപ്പാട് അകലത്തിൽ നിർത്തുക, ബോൾഡായി തല ഉയർത്തി പിടിച്ച് നിൽക്കുക. ആരപവാദം പറഞ്ഞാലും ഈ പബ്ലിക് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു, നിങ്ങൾ സ്വയം നമ്മൾ സൃഷ്ടിച്ചെടുക്കണം നമ്മളുടെ വിലയും നമുക്ക് സമൂഹത്തിലൊരു സ്ഥാനമൊക്കെ നമ്മൾ നമ്മുടെ പെരുമാറ്റം കൊണ്ട് മറ്റ് ആളുകളെ മനസ്സിൽ സ്ഥാനം നേടിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എല്ലാവരും തനുജയെ എല്ലാവരും വെറുക്കാതിരിക്കട്ടെ. നിങ്ങളുടെ സാഹചര്യം എനിക്ക് ഞാൻ ഇതേപോലെ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഭർത്താവ് മറ്റ് സ്ത്രീയുടെ ഒപ്പം പോകുമ്പോൾ അനുഭവിക്കുന്ന വേദന, വിഷമം എല്ലാ സ്ത്രീകൾക്കും ഇത് മനസ്സിലാകും. അപ്പം നമ്മളെ പരിഹസിക്കുന്നവർ കാണും, നമ്മുടെ കൂടെ നിൽക്കുന്നവർ കാണും. ഇതിനെല്ലാം നമ്മൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്, ലോകം മുഴുവൻ ഇത് കാണുകയാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കണം. നിങ്ങളുടെ മകൾക്കൊരു ജീവിതം ഉണ്ടാകണം. ആ കുഞ്ഞ് വളർന്നു വരികയാണ്, അതിനൊരു നാണക്കേട് അച്ഛനെ അമ്മേനെ, അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് പോയി, അമ്മ അമ്മയുടെ ഇങ്ങനെയുള്ള വയലൻ്റായിട്ടുള്ള പെരുമാറ്റങ്ങൾ, ഇതെല്ലാം കൂടി ആ കുഞ്ഞിൻ്റെ വളർച്ചയെ ബാധിക്കും. അപ്പം അവളുടെ വ്യക്തിത്വത്തിൽ അതൊക്കെ ഉണ്ടാകും. ഭാവിയിൽ അവളും ഇങ്ങനത്തെയൊക്കെയുള്ള സ്വഭാവങ്ങളെ പിന്തുടരും. അപ്പം എന്ത് ചെയ്യണം? നമ്മൾ നല്ലൊരു അമ്മയായി നിന്ന് നല്ല മാർഗം കാണിച്ച് ക്ഷമയോട്, ക്ഷമയും സഹനവും നിങ്ങൾ കൈമുതലാക്കിയേ പറ്റത്തുള്ളൂ. ആത്മധൈര്യം ഉണ്ടാക്കിയെടുക്കുക. എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ആ കുഞ്ഞിനെ വളർത്തി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. മോളോട് എനിക്ക് പറയാനുള്ളതാണ്, ദയവായി നിങ്ങൾ ഇനി ഒരിക്കൽ പോലും ഇങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ. പബ്ലിക്കിന് കുറേ പേര്, നൂറിൽ എനിക്ക് തോന്നുന്നു എൺപത്തഞ്ച് ശതമാനം ആൾക്കാർ നിങ്ങളുടെ ഒപ്പമാണ്. നിങ്ങളുടെ വീഡിയോ കാണുന്ന ഇത്രയും വീഡിയോ ഉയർച്ചയിലേക്ക് വന്ന് നല്ല ഒരു മാക്സിമം ഒരു വാടകയും കൊടുത്ത് അത്യാവശ്യം ജീവിക്കാനുള്ള ഒരു വരുമാനത്തിലേക്ക് നിങ്ങൾ എത്തി സ്വന്തമായി എന്തെങ്കിലും ചെയ്യുക. ഇനി എന്തെങ്കിലും സ്വന്തമായി ചെയ്യാൻ എന്തെങ്കിലും ഒരു മാർഗമില്ലെങ്കിൽ എന്നോട് എന്നെ സമീപിച്ചാൽ ഞാനതൊരു മാർഗം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരാം, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും.
ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് നിങ്ങൾ ജീവിക്കാൻ നോക്കുക. ഒരിക്കലും നഷ്ടപ്പെട്ടു പോയ ഭർത്താവിൻ്റെ പുറകെ പോകാതിരിക്കുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് അദ്ദേഹം സ്വൈര്യമായിട്ട് അവിടെ ജീവിക്കട്ടെ. പിന്നെ ആരെയും വിശ്വസിക്കാതിരിക്കുക. മറ്റു വേറെ യൂട്യൂബേഴ്സൊക്കെ അവരെ അവരുടെ വീഡിയോ എടുത്ത് ചെയ്ത് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവർക്കതെല്ലാം മാനസിക എല്ലാവരും നിങ്ങൾ അവരെ ജീവിക്കാൻ അനുവദിക്കുക. മറ്റുള്ളവരോടും പറയും, സഹോദരങ്ങളെ, നമ്മളെല്ലാം ഇവിടെ കുറച്ച് നാളെ ജീവിക്കാനുള്ളൂ. നമ്മളെല്ലാം പരസ്പരം ആരോടും കുശുമ്പ് വൈരാഗ്യമൊന്നും വെച്ച് പ്രവർത്തിക്കാതെ നമുക്ക് സമാധാനത്തിൽ പോകുന്നതിൽ ഏറ്റവും നല്ലത്. അവരൊരു ഒരു കുഞ്ഞിനെ വളർത്താൻ വേണ്ടി, അവരൊറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി അവർ പാടുപെടുവല്ലേ. അപ്പം നമ്മൾ ഇനി എന്തെങ്കിലും തെറ്റുപോലും അവരുടെ നിങ്ങളെല്ലാം ക്ഷമിച്ച് അവരെ ജീവിക്കാനായിട്ട് സമ്മതിക്കുക. നെഗറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് കാര്യത്തെ കൊണ്ടുവരാതിരിക്കുക. അവർ ജീവിക്കട്ടെ. എനിക്ക് ഞാനിത് പറഞ്ഞതിന് എൻ്റെ പേര് ഒരു പക്ഷേ പൊങ്കാല ഇടുമായിരിക്കും. അതന്നെ എനിക്ക് എനിക്കത് നേരിടാനുള്ള കരുത്തുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്നാലും ഇനി ഇത് കണ്ടില്ലെന്നിരിക്കാൻ ഞാൻ ആ ഒരു ദിവസം രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം ഇത് തന്നെ ഇതിന് അപ്പം എനിക്കൊരു വീഡിയോ ഇടണമെന്ന് പോലും തോന്നിയത്. ഞാൻ എൻ്റെ മനസ്സിനെ സമാധാനപ്പെടുത്തിയിട്ടാണ്. എനിക്ക് ആ കുട്ടിയുടെ നമ്പരൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ മാരേജ് ബ്യൂറോയിൽ ആരോ ആ കുട്ടിയുടെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ്, ഞാൻ സ്റ്റാഫല്ലേ നോക്കുന്നത്, സ്റ്റാഫിന് അതൊന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ തനൂജയുടെ ഫോട്ടോ കിടക്കുന്നുണ്ട്. ആരോ അയച്ചു തന്നിട്ടുണ്ട്. ഇത് കല്യാണം ആലോചിക്കാൻ വേണ്ടി അയച്ചു, ആരോ എടുത്ത് ചെയ്ത്, അവരല്ല കേട്ടാ, അവരല്ല. അപ്പം ആരോ ഇത് അല്ലെങ്കിൽ ഒരു കോമാളി വേഷം കെട്ടിപ്പിക്കാൻ വേണ്ടി കാണിച്ചു തന്നിട്ടുള്ള മോളെ, ഒരു വിവാഹ ജീവിതം സക്സസ് ആയില്ല, അല്ലെ നമ്മുടെ ഭർത്താവ് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ ജീവിതമാർഗം അടഞ്ഞൊന്നും പോകത്തില്ല മോളെ. നമ്മൾ ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് പോകാനുള്ളതാണ്. നമ്മുടെ ദൈവം നമുക്ക് മോക്കിപ്പം സ്നേഹിക്കാൻ സ്നേഹിക്കപ്പെടാനും ഒക്കെ ഒരു മകൾ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ആ മകളെ സ്നേഹിച്ച് ഇനി ജീവിക്ക, നിങ്ങൾക്ക് അന്നത്തിനുള്ള വഴി തേടി നിങ്ങൾ ജീവിക്കാൻ നോക്കുക. പോയവർ പോട്ടെ, അവരുടെ പേര് പേര് അവരുടെ പുറകെ ഒന്നും ഫോളോ ചെയ്യണ്ട. അവർ മറ്റ് ആ ഭാര്യയായിട്ട് ഇപ്പോഴത്തെ ഭാര്യയായിട്ട് പിന്നെ റീൽ ചെയ്യുന്നതും വീഡിയോ കാണുന്നപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് കാണുക, നിങ്ങളത് കാണാതിരിക്കുക. അതിനെ ചങ്കൂറ്റത്തോടെ നിങ്ങൾ ഈ സമയത്ത് ഇതെല്ലാം കടന്നു പോകും മോനെ. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചൊക്കെ വിഡ്ഢിത്തരായിപ്പോലും, ഇങ്ങനെയൊന്നും കാണിക്കണ്ടായിരുന്നു നിങ്ങൾക്ക് തോന്നും. പിന്നെ ഈ വീഡിയോ അവരുടെ വീഡിയോ കാണുമ്പോൾ ഈ ഇങ്ങനെയൊക്കെ വെപ്രാളവും പരവേശമൊക്കെ കാണുമ്പോൾ നിങ്ങൾ കാണുന്നവരും അവരുടെ ഒരു മാനസിക നിലയെ അത്ര വലിയ അറിവും ലോകപരിചയമുള്ള സ്ത്രീയൊന്നുമല്ല, ഒരു സാധാരണ ഗ്രാമത്തിലുള്ള സ്ത്രീയല്ലേ അവർ. അപ്പോൾ അവർക്ക് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത് അവരുടെ ബോധക്കേടായിട്ട് നിങ്ങൾ നമ്മൾ എല്ലാവരും വിവരവും ബോധവും അറിവും പക്വതയുള്ളവരൊന്നും അല്ലല്ലോ. തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവർക്കും പറ്റും. എല്ലാവരും അവരെ പരിഹസിക്കാതിരിക്കുക, മോശം കമൻറ്റ് ഇടാതിരിക്കുക. അവർക്ക് ആ ഒരാൾക്കെങ്കിലും നമ്മുടെ ഒരു ഒരു കമൻറ്റ് കൊണ്ട് ആത്മധൈര്യം പകരാൻ പറ്റുമെങ്കിൽ പകർന്നു കൊടുക്കുക. ഇതൊക്കെ എനിക്ക് തനൂജയോട് പറയാനുള്ള, ആ മോളുടെ വിദ്യാഭ്യാസം, അവളുടെ ആരോഗ്യകരമായ ജീവിതാന്തരീക്ഷം, ഇതൊക്കെയാണ് നമ്മൾ. ഞാൻ എൻ്റെ മക്കൾക്ക് അങ്ങനത്തെ സംഭവമാണ് കൊടുക്കുന്നത്. അവരുടെ അച്ഛനോട് വെല്ലുവിളിക്കാനോ അവരുടെ അച്ഛനെ തെറിവിളിപ്പിക്കാനോ അവരുടെ അച്ഛൻ്റെ അടുത്ത് അവർ പോകും. അങ്ങേര് കെട്ടിയിട്ടില്ലെന്ന് മാത്രം, അങ്ങേര് കെട്ടാത്തത് വേലെടുത്ത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാനിത് പച്ചക്കുറ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച ഉത്തരവാദിത്വമുണ്ട്, അത് ചെയ്യാത്തതുകൊണ്ട് പുള്ളി കെട്ടാ, അല്ലെ പുള്ളി കെട്ടിയേനെ. കെട്ടാതെ തന്നെ പല പല കാര്യങ്ങൾ പുള്ളി പുള്ളിയുടെ ആവശ്യം സാധിക്കുമെന്ന് എനിക്കറിയാം. ഇതൊന്നും വിഷയമല്ല. പക്ഷേ എങ്കിൽ ഞാൻ ശത്രുവല്ല, ഞാൻ എൻ്റെ വഴി മാറിപ്പോയി. പിന്നെ ഞാനെന്തിനാണ് എനിക്ക് നല്ലൊരു ജീവിതം ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച് എനിക്ക് നല്ലൊരു ജീവിതം, ഞാൻ ആ ജീവിതത്തിൽ ഒതുങ്ങി കൊടുക്കണം. എൻ്റെ മക്കളെയും സപ്പോർട്ട് ചെയ്ത്, എനിക്ക് ചുറ്റുമുള്ളവരെയും സപ്പോർട്ട് ചെയ്ത്, എല്ലാവരെയും സ്നേഹിച്ചും പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തും അല്ല മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ അങ്ങനെ മോള് ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ നോക്കുക. സമാധാനമായിട്ടിരിക്കുക, നല്ല പ്രാർത്ഥനയിലേക്ക് പോവുക. മനസ്സമാധാനം കിട്ടാൻ ഈശ്വര പ്രാർത്ഥന വള ഈശ്വരനെ ഒന്നും വിളിക്കാൻ നമുക്ക് തോന്നത്തില്ല. ജീവിതം മടുപ്പ് വരുമ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഒരു വേദാന്തം പോലെ തോന്നും. പക്ഷെ ഞാനും ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെയൊക്കെ ആദ്യം പൊട്ടിത്തകർന്നു പോരുന്നു, തകർന്ന് വിഷമിച്ച് ഭ്രാന്തിയെ പോലെ എൻ്റെ മുടിയൊക്കെ മുട്ടയടിച്ച് കളഞ്ഞ സമയമുണ്ട്. എൻ്റെ മുടി പിടിച്ച് വെട്ടിക്കളഞ്ഞായിരുന്നു, മൊത്തം വെട്ടിക്കളഞ്ഞ് ഞാൻ മുടി ബോബി ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ പറഞ്ഞ് നാട്ടിൽ പറഞ്ഞെന്താ, കേവലം ഏതോ എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് മൂ എന്തോ റെയ്ഡിൽ പിടിച്ച് മുടി വെട്ടിയതാണെന്ന് പോലെ അപവാദം പറഞ്ഞവരുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവിന് അന്ന് ഒരു ഒരു അഫയർ വേറെ ഉണ്ടായിട്ട് ഞാനതിന് ബഹളം വെച്ചാണ് എൻ്റെ മുടി ഇങ്ങനെ വെട്ടിക്കളഞ്ഞത്. അത് ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ചാണ് വെട്ടിക്കളയുന്നത്, മനസ്സിലായേ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മെൻ അന്ന് യൂട്യൂബൊന്നും ഇല്ലാത്തത് കൊണ്ട് പുറത്ത് വന്നില്ല, അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മളൊരു ഭർത്താവ് ഒരു ഇത് ഒരു സ്നേഹത്തിന് ആണ്. സ്നേഹം അത് അവർക്ക് അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടെങ്കിലും അവർ ആ സ്നേഹം കൊണ്ടാണ്, അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടാണ് അവരിത്രയും വയലൻ്റ് ആകുന്നതെന്ന് കണ്ടു നിൽക്കുന്നവർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ കുട്ടിയെ ഉപേക്ഷിച്ച് പോയിരിക്കുന്ന ആ ഹസ്ബൻഡും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നിങ്ങളും കുറച്ച് അടക്കം പാലിക്കണം. കാരണം ഈ നിങ്ങളുടെ ഒരു മകളല്ലേ, അവരെ ചിന്തിക്കണം. നിങ്ങൾ ആ മകളെ ചിന്തിക്കണം. ആ മകളുടെ മാനസികാവസ്ഥ, നിങ്ങൾ മറ്റ് ആ കുട്ടിയായിട്ട് ഡാൻസും പാട്ടും എടുക്കുമ്പോൾ അവൾക്കും കിട്ടേണ്ടത് കിട്ടാതെ മറ്റൊരാളത് അനുഭവിക്കുന്നു, ആ കുഞ്ഞിൻ്റെ ഒരു മാനസികാവസ്ഥ, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു പോയി, രണ്ടുപേരും പരസ്പരം കല്ലെറിയാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ ആ ജീവിതത്തോട് പൊരുത്തപ്പെടുക, തനൂജ ഈ ജീവിതത്തോട് പൊരുത്തപ്പെടുക. ഇനിയും തനൂജയ്ക്കൊരു ജീവിതം ഉണ്ടാകാൻ പാടില്ലെന്നില്ല. സമാധാനപ്രിയായിട്ടിരിക്കുക, നല്ല പ്രാർത്ഥനയുള്ള ആളാകുക. നമ്മുടെ മോൾക്കും കുഞ്ഞിനും ജീവിക്കാനുള്ള അന്നത്തിനുള്ള വഴി തേടുക. എന്തെങ്കിലും ഒരു സംരംഭം സ്വന്തമായി തുടങ്ങുക. ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ കടയെടുത്തിട്ട് എറണാകുളത്താണല്ലേ ഒരു കഞ്ഞിക്കട ഇട്ടാലും നമുക്ക് ജീവിക്കാൻ പറ്റും കേട്ടാ. അതിനൊക്കെ എന്തെങ്കിലും വേണ്ടി ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് തരാം. അങ്ങനെ നമ്മൾ ജീവിക്കാൻ നോക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ആരെ അതായത് ഈ സമൂഹ എല്ലാ സ്ത്രീകളും സ്വന്തം കാലിൽ നിൽക്കണം, സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കണം, ആരുടെ മുന്നിൽ കൈനീട്ടില്ലെന്നുള്ളൊരു പക്ഷക്കാരിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ചിലപ്പോൾ എന്നെ ഇതിനകത്ത് കമൻറ്റിൽ വന്ന് തെറി പറയുന്നവരുണ്ടായിരിക്കും, അതെനിക്ക് വിഷയമല്ല. ഞാനൊരു നല്ല കാര്യം മാത്രമാണ് പറഞ്ഞതെന്ന് എൻ്റെ മനസ്സിലറിയാം. ഞാൻ നല്ലതേ ചെയ്യൂ, നല്ലതേ പറയൂ. നെഗറ്റീവായിട്ട് എടുക്കുന്നവർ എടുത്തോളൂ. പക്ഷേ ഞാൻ പറയുവാണ്, ഇത്രയും വിഷമിക്കണം, അവർ ആത്മഹത്യ ചെയ്ത് കളഞ്ഞിരുന്ന എന്ത് ചെയ്തേനെ. അതുകൊണ്ട് ഈ ജിനുവിൻ്റെ കൂടെ ഇപ്പം താമസിക്കുന്ന വൈഫാണേലും ജിനു നിങ്ങളുടെ നിങ്ങളൊരു ആത്മനിയന്ത്രണം പാലിക്കണം. നമുക്കൊരു വാശി വൈരാഗ്യത്തൊക്കെ എത്ര നാൾ നമ്മുടെ ഒരു ശാരീരികമായൊരു നമുക്കൊരു രോഗം തന്നാൽ നമ്മൾ പെട്ടെന്ന് താഴെ പോകും. അപ്പം ഈ പ്രപഞ്ചം അങ്ങനെയാണ്. നമ്മൾ എന്ത് നെഗറ്റീവ് കാണിച്ചാലും നമ്മുടെ കർമ്മം നമുക്ക് പിന്നീട് നമ്മളിപ്പം നമ്മൾ ആരോഗ്യത്തോടും സന്തോഷത്തോടൊക്കെ ഇരിക്കുന്നത്, നമ്മുടെ സമയം മാറിപ്പോകുമ്പോൾ നമുക്ക് എന്താണ് നാളെ വരാൻ പോണേന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നിങ്ങൾ രണ്ടുപേരും കുറച്ച് ആ അവർക്കെതിരെ മത്സരിക്കാതിരിക്കുക. ആ കുട്ടിയും നിങ്ങളുടെ കൂടെയുള്ള കുട്ടിയൊക്കെ നിങ്ങൾ സമാധാനമായിട്ട് ജീവിക്കുന്നത് കണ്ട് വളരട്ടെ. ഏതായാലും രണ്ട് കൂട്ടരും പിരിഞ്ഞുപോയി. ഇനി അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഈശ പറഞ്ഞ് ഈ ജന്മം മുഴുവൻ പാഴാക്കി കളയരുത്. നിങ്ങൾക്കൊക്കെ പത്ത് നാൽപ്പത് വയസ്സൊക്കെ കാണത്തോളം, എനിക്ക് പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സിൽ താഴെയായിരിക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത്. രണ്ടുപേരും തമ്മിലടിക്കാതെ ഇനിയുള്ള ജീവിതം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുക. ദയവായി അവരവരവരവരുടെ കാര്യം നോക്കുക. ഈ ഇങ്ങനെയുള്ള വീഡിയോ കണ്ടിട്ടില്ലേ, ഇത് മറ്റ് സ്ത്രീകളും നല്ല കുടുംബമായിട്ട് ജീവിക്കുന്നവരും ഒക്കെ നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. അവരെല്ലാം നിങ്ങളെ രണ്ടു കൂട്ടരെയും വെറുക്കാനിടയാവും. അങ്ങനെ വരുത്തരുത്. എല്ലാവരും സ്നേഹം സമ്പാദിക്കുക. അയാൾ അയാളുടെ പാട്, ജിനു ജിനുവിൻ്റെ പാട്, തനുജ തനുജയുടെ പാട്, അങ്ങനെ ജീവിക്കാൻ നോക്കി. ഇനി പരസ്പരം ഇത് കാ നിങ്ങൾ എന്തേ ഇങ്ങനെ ബോധമില്ലാതെ പെരുമാറുന്നു? നിങ്ങൾ ഇപ്പം തനുജ ചിന്തിക്കണം, നിങ്ങൾ ഇത്ര ഫോളോവേഴ്സിനെയൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞാൽ കളിയും പാട്ടല്ല. അശ്രാന്ത പരിശ്രമിച്ചിട്ട് പോലും ആളുകൾക്ക് കിട്ടുന്നില്ല. ഇനി തനുജ ചെയ്യേണ്ടത് ഒരു, ഞാൻ പറഞ്ഞല്ലോ എറണാകുളത്തല്ലേ താമസിക്കുന്നത്, ഇപ്പം എറണാകുളത്താണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ചെറിയ കഞ്ഞി സ്വന്തം കാലേ നിൽക്കാൻ നോക്കുക. ഒരിക്കൽ പോലും ഇനിയും ആരെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ നോക്കുക. ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാവരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാതിരിക്കാൻ നോക്കുക. ഒരു ഡിസ്റ്റൻസ് ഇടുക. ആരെയും വിശ്വസിക്കാതിരിക്കുക. നല്ല പ്രാർത്ഥന, ആത്മീയത വരുമ്പോൾ നമുക്ക് മനസ്സമാധാനം വരും. നമ്മുടെ എന്തെങ്കിലും കർമ്മ ഫലത്താലായിരിക്കും നമ്മൾ ഇന്ന് ഈ അനുഭവിക്കുന്നത്, ഒറ്റപ്പെടൽ അനുഭവിച്ചത്, അല്ലെ ഭർത്താവിനെ നഷ്ടപ്പെട്ടതെന്നൊക്കെ വിചാരിക്കുക. അദ്ദേഹത്തെ പ്രാകണ്ട, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക്, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് ജീവിക്കാൻ നോക്കുക. അവിടെ പോയി കല്ലെറിഞ്ഞ് അവരുടെ സമാധാനം കണ്ടിച്ച് അവർ ജീവിച്ചില്ല, അവരും സമാധാനത്തെ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഈ കുഞ്ഞിതെല്ലാം കാണുമല്ലേ, ആ കുഞ്ഞിനെ ജീവിക്കണ്ടേ? നാളെ ഒരു നിയമ നടപടി എടുക്കാൻ പാടില്ല എന്നല്ല, കുഞ്ഞിനെ മോളുടെ അടുത്തുനിന്ന് മാറ്റണമെന്ന് പറഞ്ഞാൽ കുഞ്ഞ് തകർന്നു പോകത്തില്ലേ? അങ്ങനെയൊക്കെ ഇതിപ്പോൾ കാണുന്ന ബാലാവകാശ നിയമം, അങ്ങനെ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്കൊരു കുട്ടിയെ പീഡിപ്പിക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന മക്കൾക്ക് മനസ്സമാധാനവും സന്തോഷവും കൊടുത്ത് വളർത്താൻ നമുക്ക് പറ്റത്തില്ലെങ്കിൽ ചിലപ്പോൾ സർക്കാർ തന്നെ പിടിച്ചോണ്ട് പോകും നമ്മുടെ അടുത്തുനിന്ന് കൊച്ചുങ്ങളെ. അപ്പോൾ അതിനുള്ളൊരു വഴിയിലേക്കൊന്നും പോകരുത്. അങ്ങനത്തെയൊക്കെ സംസാരം കേട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും സഹോദരങ്ങളെ മനസ്സിലാക്കണം, ആ സ്ത്രീ മാനസികമായി തകർന്നിരിക്കുകയാണ്. അവർക്ക് മാനസിക സപ്പോർട്ട് കൊടുക്കുക. അവരിൽ നിന്ന് തെറ്റുകുറ്റങ്ങളോ അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും വാക്കുകളോ നിങ്ങളാരും അത് പൊക്കി പിടിച്ചെടുത്ത് നെഗറ്റീവായി കണ്ട് അവരെ കല്ലെറിയാതിരിക്കുക. അവരെ അവർക്ക് ആരും ഇല്ലെന്നുള്ള തോന്നലിലൊക്കെയാണ് അവർ ഇങ്ങനെയൊക്കെ പുലമ്പുന്നത്. അത് നിങ്ങൾ ന്യായമായ പക്ഷം നമ്മുടെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീ അപഹരിച്ചുകൊണ്ട് പോയി അവർ സുഖമായി ജീ വീഡിയോയിലോ ജീവിക്കുമ്പോൾ അവർക്ക് അവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി തോന്നുന്ന ഒരു തകർച്ചയാണ്. അതിനെ ഉൾക്കൊള്ളാനൊരു മൈൻഡ് സെറ്റിലേക്ക് അവർ വന്നിട്ടില്ല, ആത്മധൈര്യം വന്നിട്ടില്ല, അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് അവരുടെ മനസ്സിന് ഇല്ല. അതുകൊണ്ടാണ് അത്. അപ്പം നമ്മളത് മനസ്സിലാക്കി അവർക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുക, അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരെ ജീവിക്കാൻ അനുവദിക്കുക. എല്ലാം മറ്റു വേറെ യൂട്യൂബേഴ്സൊക്കെ അവരുടെ വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വിട്ടുകൊടുക്കണം. നമ്മൾ എന്തൊക്കെ ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ തുറന്ന നല്ല സന്ദേശങ്ങൾ നമ്മുടെ വീഡിയോകളിലൂടെ പുറത്തേക്ക് പോകാൻ നോക്കുക. നമ്മൾ മോശം സന്ദേശം സമൂഹത്തിന് നൽകാതിരിക്കുക. നമ്മൾ ഒരു കമൻ്റ് ഇടുമ്പോൾ പോലും നമ്മൾ ഒരു വട്ടം ആലോചിക്കുക, ഒരാളെ ഉപദ്രവിക്കാനാണോ വളർത്താനാണോ, ഒരാൾ വളരുമോ അല്ലെ നമ്മുടെ കമൻറ്റ് കൊണ്ട് തളരുമോ, നമ്മളൊന്ന് ചിന്തിക്കുക. ക്ഷണികമായി ഈ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ കുറച്ച് വിട്ടുവീഴ്ചയും നമുക്ക് പാടില്ലേ? വിട്ടുവീഴ്ച നമുക്ക് അനിവാര്യമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. കുറച്ച് വിട്ടുവീഴ്ച ചെയ്തെങ്കിൽ മാത്രമേ ആരെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് ഇരിക്കത്തുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യമൊക്കെ ആയിരിക്കും കാണുന്നത്. എങ്കിലും ഞാനിപ്പോൾ ഇത്ര സഭ്യമായ രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ ഒരുപാട് വട്ടം ആലോചിച്ച് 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 ഞാൻ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്കിത് മനസ്സിലാകുമെന്ന് തോന്നുന്നു. ഞാൻ ഒരിക്കലും നിങ്ങളെ ദോഷപ്പെടുത്താനോ എനിക്ക് വലിയ ആളാകാനോ അങ്ങനെ ഒന്നും വേണ്ടി, എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമേ ഇല്ല, അതിനൊന്നും വേണ്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സമാധാനം അന്നത്തെ രാത്രി പോയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ജിനുവിൻ്റെ നമ്പർ അറിയത്തില്ല, തനു തനുവിൻ്റെ നമ്പർ അറിയത്തില്ല, മറ്റ് യൂട്യൂബ് അങ്ങനെ ആറ് യൂട്യൂബേഴ്സായിട്ടൊന്നും എനിക്ക് കണക്ഷനില്ല. എങ്കിലും നമ്മളെല്ലാ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, നിങ്ങളുടെ വീഡിയോ ഞാനും കാണുന്നുണ്ട്. പിന്നെ എൻ്റെ കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. നിങ്ങളുടെ കുറ്റമായിട്ട് ഞാൻ പറയുകയല്ല, എൻ്റെ സഹോദരി എന്ന നിലയിൽ അല്ലെ എൻ്റെ സഹോദരൻ എന്ന നിലയിൽ പറയുകയാണ്. പരസ്പരം ചെളിവാരി എറിയില്ല, രണ്ട് കൂട്ടരും ഒന്ന് അടങ്ങുക. എല്ലാവർക്കും ഇവിടെ മനസ്സമാനത്തോടെ കഴിയണം. ഞാൻ നിങ്ങളെ കാണുന്ന ഞങ്ങൾക്കും സന്തോഷം വരണം. തനു മോളുമായിട്ട് നല്ല പാട്ടുകളിടുക, നല്ല നല്ല വീഡിയോകൾ, കൊച്ചു കൊച്ചു എന്തെങ്കിലുമൊക്കെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ എടുത്ത ചിന്താവിഷയം പോലെ എന്തെങ്കിലും ഇടുക, നല്ല പാട്ടുകളുള്ള വീഡിയോകൾ ഇടുക, കുക്കിംഗ് ഇടുക, ഒരുങ്ങി ഒരുങ്ങുന്ന വീഡിയോകൾ ഇടുക, എന്താണ് ഡബ് ചെയ്ത് ഓരോന്ന് ചെയ്യുമല്ലോ, അത് അതൊക്കെ ഇടുക, മോഹൻലാലിൻ്റെയൊക്കെ മീശയൊക്കെ വരച്ചുകൊണ്ടൊക്കെ വന്ന് അങ്ങനത്തെയൊക്കെ ഇടുക. എന്നിട്ട് സന്തോഷിക്കാൻ നോക്കുക, എപ്പോഴും ഒരുങ്ങി നടക്കുക, മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുക, സ്വന്തം മനസ്സിൽ തോന്നുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക, എപ്പോഴും നല്ല പ്രാർത്ഥന സ്വീകരിക്കുക. മനസ്സിന് ആത്മശക്തി കിട്ടാൻ നമുക്ക് അത്യന്താപേക്ഷിതം നമ്മുടെ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് അത് കിട്ടത്തുള്ളൂ. ആരുപേക്ഷിച്ചാലും ദൈവം നമ്മളെ ഉപേക്ഷിക്കത്തില്ലെന്ന് ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുക. മുന്നോട്ട് പോകാനുള്ള ശക്തി തരണേ, സാമ്പത്തിക വരണമേ, എനിക്ക് സമ്പൽ സമൃദ്ധി തരണേ, എൻ്റെ യോഗവും ക്ഷേമവും എൻ്റെ ഭഗവാനെ നീ വഹിക്കുന്നു എന്ന് പറഞ്ഞ് നീ വഹിക്കണം എൻ്റെ യോഗവും ക്ഷേമവും. അതായത് ഞാനിപ്പോൾ കൃഷ്ണൻ തന്നെ പറയാം, നിങ്ങൾ കൃഷ്ണ വിഗ്രഹമൊക്കെ മേടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം. മനസ്സമാധാനം കിട്ടാൻ തനുജയോട് പറയുകയാണ്. അങ്ങനെ ജീവിക്കുക, കുഞ്ഞിന് സമാധാനം കൊടുക്കുക, നല്ല കുഞ്ഞിനെ നന്നായി പഠിപ്പിക്കുക, നല്ല ശീല നല്ല ആൾക്കാരുമായിട്ട് മാത്രം ബന്ധപ്പെടുക, നിങ്ങളെ നെഗറ്റീവാക്കുന്ന ആളുകളിൽ നിന്നെല്ലാം നിങ്ങൾ ഡിസ്റ്റൻസ് ഇടുക, നല്ല ചിന്തകളുമായിട്ട് നന്നായി ജീവിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. എന്നോട് ക്ഷമിക്കണം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തതിന്. അതുപോലെ തന്നെ ഞാൻ എന്താണ് അതിൻ്റെ പേര്, അവരുടെ ഹസ്ബൻഡിനോട് പറയുകയാണ്, നിങ്ങളും അവരെ ഉപദ്രവിക്കാതിരിക്കുക. അവരുടെ കുറ്റങ്ങൾ നിങ്ങളുടെ മകളുടെ അമ്മയല്ലേ, എന്തെല്ലാം പറഞ്ഞാലും അത് നാളെ ആ കുഞ്ഞിൻ്റെ ഭാവിയെ ബാധിക്കത്തില്ലേ. നിങ്ങൾ അങ്ങനെ പറഞ്ഞ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. ക്ഷമിക്കുക, ക്ഷമിക്കുക അവരോട്. നിങ്ങൾ കുഞ്ഞിനെ പത്ത് മാസം ഒമ്പത് മാസം ഗർഭത്തിൽ ചുമന്ന് അവരെ അവളെ പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടെ വളർത്തുന്നൊരു അമ്മയല്ലേ, ആ ഒരു ഇത് കൊടുത്തിട്ട് നിങ്ങൾ ആ സ്ത്രീയെ ഉപദ്രവിക്കാതിരിക്കുക, ക്ഷമിക്കുക. അതുപോലെ വീണയും വീണയും ഒരു അമ്മയല്ലേ, അവരോട് ക്ഷമിക്കുക. എന്തായാലും അവരുടെ ഹസ്ബൻഡ് അല്ലായിരുന്ന ഇദ്ദേഹം, അതിപ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു മുറിവും വ്രണമൊക്കെ ഉണ്ടാകും. അത് പൊറുക്കുന്നത് വരെ നിങ്ങൾ നിങ്ങൾ നിങ്ങളൊന്ന് ക്ഷമിച്ചു കൊടുക്കുക. കുറച്ച് കഴിയുമ്പം കാലം മായ്ക്കാത്ത ഒന്നുമില്ല. കാലം മായ്ക്കാൻ വേണ്ടി ഒരു എല്ലാ വ്രണവും കാലം മായ്ക്കും. അതുവരെ നിങ്ങളും സഹനത്തോടെ ഇരിക്കുക. പരസ്പരം ചെളിവാരി എറിയരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് രണ്ട് കൂട്ടരും സമാധാനമായി രണ്ടുപേരും രണ്ട് വഴികളിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്തതിൽ ക്ഷമിക്കണം, എനിക്കിഷ്ടമല്ല ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്നാലും നമ്മൾക്കും എനിക്ക് എൻ്റെ മനസ്സ് കുറേ ചെയ്യണം ചെയ്യണ്ടേ ചെയ്യണം ചെയ്യണ്ടേ എന്ന് പറഞ്ഞു. ഇത് കാണുന്ന മറ്റ് ഇവർക്ക് എതിരാളികളായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്നോട് വിരോധം തോന്നരുത്. എനിക്ക് നിങ്ങളോട് ആരോടും വിരോധമില്ല. എല്ലാവരും സമാധാനമായിട്ട് പോകണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. Okay, tata, bye bye.